മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോൾ സംസാരിക്കുകയാണ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ടാഗ് ലൈൻ ഓരോ കണ്ടസ്റ്റൻ്റായിട്ട് കൊടുക്കണം. അത് അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനായി കാരണം എന്താണെന്ന് കൂടി ഉൾപ്പെടുത്തിയിട്ട് ആ ടാഗ് ലൈൻ കൊടുക്കണം. ഒരാൾക്ക് ഒരാളുടെ പേര് മാത്രമേ പറയാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പേര് പറയാനും പറ്റത്തില്ല. അനുമോളാണ് വന്നത്. അപ്പോൾ അനുമോൾ വന്നിട്ട് ആദിലയുടെ പേരാണ് പറയുന്നത്. കല്ല് കൊണ്ടൊരു പെണ്ണെന്നാണ് അനുമോൾ ആദിലയ്ക്ക് കൊടുത്ത ടാഗ് ലൈൻ. അനുമോൾ പറഞ്ഞു തുടങ്ങിയ സമയത്തുള്ള ഷാനവാസിൻ്റെ ആ ഒരു എക്സ്പ്രഷനും മുഖഭാവവും ഒക്കെ നിങ്ങളൊന്ന് കാണണമായിരുന്നു. ലൈവ് കാണുന്ന ആൾക്കാർക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തോ ഒരു വലിയ വഴക്കോ ഒക്കെ പ്രശ്നങ്ങളോ ഒക്കെ തലേദിവസം കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ഉള്ള ആൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു മുഖഭാവം ഉണ്ടല്ലോ, അതേപോലാണ് ഷാനവാസിൻ്റെ ആ ഒരു ഫേസ്. എന്താണെന്നറിയത്തില്ല, എനിക്കങ്ങനെ തോന്നിയതാണോ അതോ പൊതുവേ ഷാനവാസിന് അനുമോളോട് അങ്ങനെയാണോ അറിയത്തില്ല. എന്തായാലും ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല ഷാനവാസിൻ്റെ ഫേസ് കണ്ടാൽ. ഷാനവാസിന് ഇന്ന് കിട്ടിയ ഒരു വലിയ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാഗ് ലൈൻ പറയാൻ വന്നപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ പേര് പറഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം, അനീഷിൻ്റെ പേര് എവിടെ വേണേലും ഒറ്റ ഡയലോഗ് മാത്രം, കല്ല് ഞാൻ കുത്തിപ്പൊട്ടിക്കും, ഹൃദയം ഞാൻ കുത്തിപ്പൊട്ടിക്കും, അനീഷിനെ നന്നാക്കിയത് ഞാനാണ്, ആ ഒരു ടാഗ് ലൈൻ പിടിച്ചോണ്ട് ഈ ഒരു തൊണ്ണൂറ്റി നാല് ദിവസം നടന്ന ഒരാളാണ് ഷാനവാസ്. പക്ഷേ ഷാനവാസ് ഷാനവാസിൻ്റെ പേര് അനീഷ് പറയാഞ്ഞത് കൊണ്ട് ഷാനവാസ് പറഞ്ഞത് നെവിൻ്റെ പേരാണ്. അതാണ് ഷാനവാസിൻ്റെ കുറച്ച് പിക്ക് ഞാനിടാം. ഷാനവാസിന് മാത്രമേ ഉള്ളൂ മുഖത്തിന് ഒരു പ്രസരിപ്പില്ലാത്ത. ബാക്കി എല്ലാവരും കളിച്ച് ചിരിച്ച് തമാശയും പറഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി ചെയ്യുകയാണ്. ഒരാളെയും കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ഈ ലൈവിൽ കണ്ട ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഷാനവാസിൻ്റെ വിരോധിയല്ല, എന്നാൽ അനുമോളുടെ അനുകൂലിയല്ല. എല്ലാ കണ്ടസ്റ്റൻറ്റും ഞാൻ ഈ ജിയോ ഹോട്ട്സ്റ്റാർ അല്ലെങ്കിൽ ടി വി കൂടെ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ആരുടെയും സപ്പോർട്ട് ചെയ്തുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അക്ബർ പറയുന്നുണ്ട് മനസ്സ് കരിങ്കല്ലാന്നങ്ങ് പറയേ. അപ്പോൾ അനുമോൾ പറഞ്ഞ് കരിങ്കല്ലൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഇവിടെ നൂറെ എപ്പോഴും ഒരു കണ്ണ് അല്ലെങ്കിൽ ഹാർട്ട് പോലെ കൊണ്ട് നടക്കുന്നത് ആദിലയാണ്. എല്ലാ ടാസ്കുകളും ഇൻഡിവിജ്വലായിട്ടുള്ള വ്യക്തികളാണ്, എന്നാലും ടാസ്കിലൊക്കെ എപ്പോഴും ആദിലയാണ് നൂറയ്ക്ക് വലിയ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത്. ഏത് ഗെയിമിലും നൂറ് ജയിക്കണമെന്നാണ് ആദിലയ്ക്കുള്ളത്. ഇവിടെ വന്ന പെൺകുട്ടികളിൽ വെച്ച് വളരെ സ്ട്രോങ് ആയിട്ടൊരു പെൺകുട്ടിയാണ് ആദില. പല സന്ദർഭങ്ങളിലും നമ്മൾ പറയാൻ ഭയക്കുന്ന ഒരുപാട് കാര്യങ്ങളും അവൾ നല്ല ബോൾഡായിട്ടാണ് സംസാരിക്കുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഒരു ഉരുക്ക് സാധനമാണ് ശരിക്കും പറഞ്ഞാലെന്ന് അനുമോൾ പറയുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു അയൺ ലേഡിന്ന് അനുമോൾ പറയുന്നുണ്ട്.